എല്ലാവരും ഇന്നലെ മുതൽ അറിയുന്ന വാർത്തയായിരുന്നു നടൻ ബിജുക്കുട്ടന് വാഹനാപകടത്തിൽ പരിക്ക് എന്ന വാർത്ത. ഇതിനെക്കുറിച്ചുള്ള ഓരോ വാർത്തയും പുറത്തു വരുമ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി തന്നെ ഇത് മാറുകയാണ്. എന്താണ് ഇപ്പോൾ ബിജുക്കുട്ടൻ്റെ ആരോഗ്യാവസ്ഥ എന്നാണ് ചോദിക്കുന്നത്. അദ്ദേഹത്തിന് കൈക്കാണ് പരിക്ക് സംഭവിച്ചിരിക്കുന്നത്, അതും ഇടത് കൈക്ക്. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. വണ്ടി ആ ലോറിയുടെ പുറകിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഒന്നുകിൽ ലോറിക്കാരൻ്റെ അശ്രദ്ധ, അല്ലെങ്കിൽ വണ്ടി ഓട്ടിക്കുന്ന ആളുടെ അശ്രദ്ധ എന്നതായിരുന്നു പ്രാഥമിക നിഗമനത്തിൽ അറിയാൻ സാധിച്ചത്. പിന്നാലെയാണ് നിർത്തിയിട്ടിരുന്ന ലോറിയിലേക്കാണോ ഈ വാഹനം ഇടിച്ചതെന്നുള്ള സംശയം കൂടി വന്നത്. നടൻ ബിജുക്കുട്ടന് വാഹനാപകടത്തിൽ പരിക്ക് സംഭവിച്ചുവെന്ന് ഇന്നലെ പുലർച്ചെ മുതൽ വരുന്ന വാർത്തയായിരുന്നു. ഇന്നലെ പുലർച്ചയ്ക്കായിരുന്നു ഈ സംഭവം നടന്നത്. Palakkad കണ്ണാടി വടക്കുമുറിയിൽ വെച്ചാണ് Biju Kuttan സഞ്ചരിച്ച കാറ് അപകടത്തിൽപ്പെട്ടത്. Palakkad നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്നതിനിടയിലായിരുന്നു ഈ സംഭവം ഉണ്ടായത്. പുലർച്ചെ ആറു മണിയോടെയായിരുന്നു ഈ അപകടം സംഭവിച്ചത്. റോഡിൻ്റെ ഇടതുവശത്തോട് ചേർന്ന് ഒരു ട്രെയിലർ നിർത്തിയിട്ടുണ്ടായിരുന്നു. ആ വാഹനത്തിൻ്റെ പിറകിൽ പോയി ഈ വണ്ടി ഇടിക്കുകയായിരുന്നുവെന്ന് പിന്നാലെയാണ് അറിയാൻ സാധിച്ചത്.